ഞങ്ങളുടെ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരുവചനങ്ങളെ എഴുതിച്ചു തന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയപിതാവേ, ഇന്നത്തെ വചന കേൾവി ഞങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹത്തിന് മുഖാന്തിരമാക്കി തീർക്കണമേ. തിരുവചനം സംസാരിപ്പാൻ ബലഹീനനായ അടിയനെ ബലപ്പെടുത്തണമേ. കേൾക്കുവാൻ നിന്റെ കുഞ്ഞുങ്ങളുടെ ഹൃദയങ്ങളെയും ഒരുക്കണമെന്ന് യേശു രക്ഷിതാവിൻ്റെ വിലയേറിയ നാമത്തിൽ പ്രാർത്ഥിക്കുന്നത് കൃപയോടെ കേൾക്കണമേ. ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം. ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അഭിവന്ദ്യ Thomas Samuel തിരുമേനി, സ്നേഹമുള്ള സഭാജനങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം ഞാൻ അറിയിക്കുന്നു. ഇന്നത്തെ പഞ്ചാംഗമനുസരിച്ച് നമുക്ക് ചിന്തിക്കുവാനായി നൽകിയിരിക്കുന്ന വിഷയം Worship the Lord in truth and spirit, ആത്മാവിലും സത്യത്തിലും കർത്താവിനെ ആരാധിക്കുക. വ്യത്യസ്ത ആരാധനകളും ആചാരങ്ങളും നിലനിൽക്കുന്ന ഒരു ലോകത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ദൈവത്തെ ആരാധിക്കുന്നത് തന്നെ വിവിധ രൂപങ്ങളിലും ഭാവങ്ങളിലുമാണ് എന്ന് നമുക്കറിയാം. ആരാധനക്രമം ഉപയോഗിച്ച് ആരാധിക്കുന്നവരുണ്ട്, ആരാധനക്രമമില്ലാതെ ആരാധിക്കുന്നവരുണ്ട്. ഇനി ദൈവത്തെ മാത്രമല്ല, ചില ആളുകൾ വ്യക്തികളെ ആരാധിക്കാറുണ്ട്. ഇനിയും സാത്താനെ സേവിക്കുന്ന ആരാധിക്കുന്ന ആളുകളുമുള്ള ഒരു ലോകത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ആരാധനയെ സംബന്ധിച്ച് മിക്കവാറും എല്ലാവർക്കും ഒരു ധാരണയുണ്ട്. ദേവാലയത്തിൽ മാത്രം നടക്കേണ്ട ഒന്നാണ് ആരാധന എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ചിലരെ സംബന്ധിച്ച് ദേവാലയത്തിൽ പോയി ആരാധനകളും കൂദാശകളും നടക്കുമ്പോൾ ശാന്തമായി ഇരിക്കുന്നതാണ് ആരാധന.
മറ്റു ചിലരെ സംബന്ധിച്ച് ആരാധന ഒന്ന് കണ്ടാൽ മതി. ഞങ്ങൾ ബോംബെയിലെ ശുശ്രൂഷ ചെയ്യുന്ന കാലത്ത് ഞാനിരുന്നത് വക്കോള പള്ളിയിലാണ്. പള്ളിയിൽ നിന്ന് ഏതാണ്ട് അര കിലോമീറ്റർ ദൂരെയാണ് പാസനേജ്. അവിടെ നിന്ന് രാവിലെ ഞങ്ങൾ നടന്ന് പള്ളിയിലോട്ട് പോകുമ്പോൾ സെൻറ്റ് ആന്റണീസ് ഒരു കത്തോലിക്ക പള്ളിയുണ്ട്. ആ പള്ളിയുടെ മുറ്റത്തൂടെ കയറി നടന്നാൽ വേഗത്തിൽ നമ്മുടെ പള്ളിയിലെത്താനായിട്ട് സാധിക്കും. ആ സമയം അവിടെ ആരാധന നടക്കുകയാണ്. ആ പള്ളിയുടെ മുറ്റം ദേവാലയത്തേക്കാൾ വളരെ വിസ്തൃതമാണ്. ആ മുറ്റം നിറഞ്ഞ് ആളുകൾ നിൽക്കുന്നത് കാണാൻ കഴിയും. ആ മുറ്റത്ത് നിൽക്കുന്നവരെ സംബന്ധിച്ച് ആ വാതിലിലൂടെ അൾത്താര ഒന്ന് കാണുക, അപ്പവീഞ്ഞുകൾ ഉയർത്തിയിരിക്കുന്നത് ഒന്ന് ദർശിക്കുക, ഒരു കുരിശ് വരച്ചിട്ട് മടങ്ങിപ്പോകുമ്പോൾ പോലും അത് ആരാധനയിൽ സംബന്ധിച്ച ഒരു പ്രതീതി അവർക്ക് നൽകുന്നു. വേറെ ചിലരെ സംബന്ധിച്ച് മനോഹരമായി പാടുന്ന, പ്രസംഗിക്കുന്ന, സാക്ഷിക്കുന്ന സന്ദർഭമായിട്ടാണ് ആരാധനയെ കാണുന്നത്. എന്നാൽ വ്യക്തിപരമായി ആരാധനയിൽ നമ്മുടെ പങ്കാളിത്തം എന്താണെന്ന് നാം തിരിച്ചറിയണം. മാത്രവുമല്ല, ദൈവത്തെ അവൻ്റെ പൂർണ്ണതയിൽ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ അനുഭവിക്കുവാൻ കഴിയുമെന്ന് ഞാനും നിങ്ങളും കണ്ടെത്തണം. സകലത്തിൻ്റെയും സൃഷ്ടിതാവും പരിപാലകനുമായ സർവശക്തനായ ദൈവം ആരാധനയ്ക്ക് യോഗ്യനാണ്. അവന് പുകഴ്ചയും ബഹുമാനവും മഹത്വവും സ്തോത്രവും കരേറ്റുന്നതാണ് ആരാധന. ദൈവവുമായുള്ള സുതാര്യമായ ബന്ധത്തിൻ്റെ ഊഷ്മളതയാണ് ആരാധന. അഥവാ ദൈവവും മനുഷ്യനും ഒന്നു ചേരുന്ന ഒരു സന്ദർഭം. ജാക്ക് ഹേഫോർഡ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ആരാധനയെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: Worship is a way of seeing the world in the light of God. ദൈവത്തിൻ്റെ പ്രകാശത്തിലൂടെ ലോകത്തെ കാണുന്നതാണ് ആരാധന എന്ന്. ഇന്ന് നാം സുവിശേഷ പാഠമായി വായിച്ചു കേട്ടത് യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളാണ്. യേശുവും ശമര്യക്കാരത്തി സ്ത്രീയും തമ്മിലുള്ള സംഭാഷണം എത്തി നിൽക്കുന്നത് ആരാധനയിലാണ്.
ശമരിയക്കാരത്തി പറയുകയാണ്, ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ ആരാധിച്ചു വന്നു. ഈ മല എന്ന് ശമരിയക്കാരത്തി പറയുന്നത് മൗണ്ട് ഗെരിസീമ, ഗെരിസീം മലയാണ്. നിങ്ങൾ പറയുന്നു യെരുശലേമിൽ ആരാധിക്കണം എന്ന്. What am I to do? ഞാൻ എന്താ ചെയ്യേണ്ടത്? ഗെരിസീമിൽ ആരാധിക്കണോ അതോ യെരുശലേമിൽ ആരാധിക്കണോ? ശമരിയക്കാർ അവർ പറയുന്നത് അബ്രഹാം ഇസഹാക്കിനെ യാഗം കഴിച്ചത് ഗെരിസീൻ മലയിൽ വെച്ചാണെന്നാണ്. അബ്രഹാമിന് മൽക്കിസേദേക്ക് പ്രത്യക്ഷപ്പെടുന്നത് ഗെരിസീം മലയിലാണെന്ന് അവർ അവ അവരവകാശപ്പെടുന്നു. കനാൻ നാട്ടിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് യോ മോശ യാഗപീഠം പണിതതും ഗെരിസീം മലയിലാണെന്ന് ശമരിയക്കാർ പഠിപ്പിച്ചു. ഗെരിസീം മലയെ മഹത്വവൽക്കരിക്കുന്നതിന് ശമരിയ ശമരിയക്കാർ പഠിപ്പിച്ചത് ഇങ്ങനെയൊക്കെയാണ്. ലോകത്തിലേക്കും പരിശുദ്ധമായ സ്ഥലം ഗെരിസീമാണെന്ന് അവർ പഠിപ്പിച്ചു. കാരണം നമുക്കറിയാം, തെക്കേ രാജ്യവും വടക്കേ രാജ്യവും രണ്ട് വ്യത്യസ്ത രാജ്യങ്ങളാണ്. ആരാധനയ്ക്കായിട്ട് ആളുകൾ ഗെരിസീമിലെ യെരുശലേമിലേക്ക് പോകുകയാണെങ്കിൽ രാജ്യഭക്തി കുറയുമെന്ന് വടക്കേ ദേശക്കാര് ചിന്തിച്ചു. ഇവിടെ ഈ സ്ത്രീയുടെ പ്രശ്നം where can I find God എന്നുള്ളതാണ്. എവിടെ എനിക്ക് ദൈവത്തെ കണ്ടെത്താനായിട്ട് സാധിക്കും? യെരുശലേമിൽ കണ്ടെത്താൻ കഴിയുമോ അതോ ഗെരിസീമിൽ കണ്ടെത്താൻ കഴിയുമോ എന്ന് അവൾ കർത്താവിനോട് ചോദിക്കുകയാണ്. കർത്താവ് അവളോട് പറയുന്നത്, ആ മലയിലുമല്ല ഈ മലയിലുമല്ല, ദൈവത്തെ എവിടെയും കണ്ടെത്താൻ കഴിയുമെന്ന് യേശു അവളോട് പറയുകയാണ്. സെഫന്യാ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം നാം വായിക്കുമ്പോൾ പ്രവാചകൻ പറയുന്നത്, ജാതികളുടെ സകല ദ്വീപുകളും അതാത് സ്ഥലത്ത് നിന്ന് അവനെ നമസ്കരിക്കും. അതുകൊണ്ട് ദൈവത്തെ കണ്ടെത്താനായി എവിടെയും പോകേണ്ട, നാം ഇരിക്കുന്ന സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ദൈവത്തെ ആരാധിക്കാനായിട്ട് സാധിക്കും. True worship finds God in everywhere. സത്യാരാധന ദൈവത്തെ എവിടെയും കണ്ടെത്തുന്നതാണ്. യേശു പറഞ്ഞു, നിങ്ങൾ അറിയാത്തതിനെ നമസ്കരിക്കുന്നു എന്ന്. The Samaritans worshipped in ignorance. അറിയായ്മയിൽ അറിയാത്തതിനെ അവർ ആരാധിക്കുകയാണ്. Because their worship is a selective worship. ശമരിയക്കാരെ പഠിപ്പിച്ചത് പെന്ററ്റ്യൂക്ക്, ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങൾ, അതുമാത്രമാണ് ശരിയായ ദൈവവചനം എന്നാണ്. പഴയ നിയമത്തിലെ മറ്റെല്ലാ പുസ്തകങ്ങളും അവർ നിരാകരിച്ചു. വിദേശീയർ ശമരിയയിൽ വന്നപ്പോൾ അവരുടെ ദൈവങ്ങളെയും അവരെ കൂടെ കൊണ്ടുവന്നു. അതുകൊണ്ട് യഹോവയോടുള്ള ആരാധന അപ്രസക്തമായിട്ട് തീരുകയാണ്. മറ്റ് ദൈവങ്ങളുടെ കൂട്ടത്തിൽ യഹോവ ഒരു ദൈവമായി മാത്രം മാറി എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. ലോകത്തിലെ ഒരപകടം വൺ സൈഡഡ് റിലീജിയനാണ്. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളത് മാത്രം സ്വീകരിച്ച് ബാക്കിയുള്ളതിനെ ത്യജിച്ചു കളയുന്ന ഒരു അനുഭവം. ഒരിക്കലൊരു പട്ടക്കാരൻ ജയിലിൽ കട കിടന്ന തൻ്റെ സഭാംഗമായ ഒരു കുറ്റവാളിയെ രക്ഷിക്കുന്നതിന് പ്രവർത്തിക്കുകയുണ്ടായി. അവസാനം ഒരു ദയാഹർജി പ്രസിഡന്റിന് കൊടുക്കുവാനായിട്ട് അദ്ദേഹം തീരുമാനിച്ചു. ഈ വിവരം അദ്ദേഹം പള്ളിയിൽ പ്രസിദ്ധപ്പെടുത്തി. എല്ലാവരുടെയും സഹായം അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഒരു ദിവസം രാവിലെ അദ്ദേഹത്തിനൊരു ടെലിഫോൺ കോൾ വന്നു. കുറ്റം ചെയ്ത ജയിലിൽ കിടക്കുന്നവനെ പുറത്തു കൊണ്ടുവരുവാൻ നിങ്ങൾ എന്തിനാണ് ഇത്ര പരിശ്രമിക്കുന്നത് എന്ന് ടെലിഫോണിലൂടെ ഒരു സ്ത്രീ ശബ്ദം ചോദിക്കുകയാണ്. അദ്ദേഹം അത് ദൈവികമാണ്, കരുണയാണ് ദൈവം, സ്നേഹമാണ് ദൈവം എന്നൊക്കെ പറയുകയുണ്ടായി. അപ്പോൾ വീണ്ടും ടെലിഫോണിലൂടെ അദ്ദേഹം കേൾക്കുന്നത്, നിങ്ങൾക്ക് ബൈബിൾ അറിയാമെന്ന് ഞാൻ കരുതുന്നു. പട്ടക്കാരൻ പറഞ്ഞു, I hope so, എനിക്ക് അറിയാമെന്നാണ് ഞാൻ കരുതുന്നത് എന്ന് പറയുകയുണ്ടായി. എന്താണ് ബൈബിളിൽ പറയുന്നത് എന്ന് നിങ്ങൾക്കറിയില്ലേ എന്ന് വീണ്ടും ചോദിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, an eye for an eye, a tooth for a tooth. നമുക്കിതെല്ലാവർക്കും അറിയാം. ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ വാദം ജയിക്കുന്നതിനു വേണ്ടി, പറയുന്നതിനു വേണ്ടി വേദപുസ്തകത്തിലെ ഒരു വാക്യം അവൾ ഉപയോഗിക്കുകയാണ്. എന്നാൽ കരുണയുടെ അംശത്തെ, സ്നേഹത്തിൻ്റെ അംശത്തെ ഒരു ചെകിട്ടത്ത് അടിക്കുന്നവന് മറ്റേ ചെകിടും കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്ന, ശത്രുവിനെ പോലും സ്നേഹിക്കുവാൻ പറയുന്ന കർത്താവിൻ്റെ പർവ്വതപ്രസംഗം ആ സ്ത്രീ മറന്നുപോയി എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സ്വന്തം ഇഷ്ടം പോലെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ദൈവവചനം വ്യാഖ്യാനിക്കുക. ഒരിക്കലും സാമാത്തി തിരുമേനി പ്രസംഗത്തിൽ സൂചിപ്പിച്ച ഒരു വസ്തുത ഞാൻ ഈ സമയം ഓർക്കുകയാണ്. തിരുമേനി പറഞ്ഞു, കൽക്കട്ടയിൽ ഒരു വിദേശി, അദ്ദേഹം ഇന്ത്യ കാണാനായിട്ട് വന്നതാണ്. കൽക്കട്ടയുടെ തെരുവീതിയിലൂടെ അദ്ദേഹം നടക്കുകയാണ്. അപ്പോൾ അവിടെ ദൈവങ്ങളെ വിൽക്കുവാനായിട്ട് വെച്ചിരിക്കുന്നു. വലിയ ദൈവങ്ങൾ, ചെറിയ ദൈവങ്ങൾ, മീഡിയം തരത്തിലുള്ള ദൈവങ്ങൾ, പല തരത്തിലുള്ള പല വിലയ്ക്കുള്ള ദൈവങ്ങളെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ വിദേശി ചിന്തിച്ചു, ഇതുപോലെ ഒരു ദൈവത്തെ വാങ്ങി വീട്ടിൽ കൊണ്ടുപോയാൽ ഭാര്യയും മക്കളെയൊക്കെ കാണിക്കാം. അദ്ദേഹം വില ചോദിച്ചു.
അപ്പോൾ ആ കച്ചവടക്കാരൻ ഏറ്റവും നല്ല മനോഹരമായ ഒരു ദൈവത്തെ എടുത്ത് ഈ വിദേശിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ ഏറ്റവും നല്ല ദൈവം, ഇത് നിങ്ങൾ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയാൽ നന്നായിരിക്കുമെന്ന്. അത് തിരിച്ചും മറിച്ചും നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ ബാഗിൽ ഇനിയും കുറച്ചുകൂടെ സ്ഥലം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് ഈ ദൈവത്തെ വേണ്ട, അല്പം കൂടെ ചെറിയ ഒരു ദൈവത്തെ മതി എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു ദൈവത്തെ തിരഞ്ഞെടുത്തു. A God which suits my bag. അദ്ദേഹത്തിൻ്റെ ബാഗിന് അനുസരിച്ചുള്ള ഒരു ദൈവം, നമ്മുടെ പോക്കറ്റിനനുസരിച്ചുള്ള ദൈവം, നമ്മുടെ കാര്യാദികൾ നടത്തിത്തരുന്ന ഒരു ദൈവം, അല്ലേ? പലപ്പോഴും നമ്മൾ അങ്ങനെയാണ് ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതിലുപരിയായി പരിമിതികളില്ലാത്ത സർവശക്തനായ ദൈവത്തെ കണ്ടെത്താൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടത് വളരെ വളരെ ആവശ്യം. സമരിറ്റൻ ആരാധന അന്ധവിശ്വാസ ജടിലമായിരുന്നു എന്ന് നാം പഠിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മാത്രവുമല്ല, ഈ ആധുനിക കാലഘട്ടത്തിലും അന്ധവിശ്വാസം നിറഞ്ഞ ഒരു ലോകത്തിലാണ് നാം പാർക്കുന്നത്. ചിലർക്ക് പതിമൂന്ന് എന്ന് പറയുന്ന നമ്പർ വളരെ പേടിയാണ്. പതിമൂന്നാമത് ഇരിക്കേണ്ടി വരിക വളരെ പ്രയാസമുളവാക്കുന്ന ഒരു സംഗതിയാണ്. ഒരു യാത്രക്കിട യാത്രക്കിറങ്ങുമ്പോൾ ഒരു പൂച്ച കുറുകെ ചാടിയാൽ അത് അന്ന് അപകടം സുനിശ്ചിതമാണെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഞാൻ ഒരിക്കൽ ഞാൻ എൻ്റെ പ്രൊബേഷൻ ചെയ്തത് കട്ടപ്പന എന്ന് പറയുന്ന സ്ഥലത്താണ്. അച്ഛനായതിനു ശേഷം ഞാൻ കട്ടപ്പനയിലൊന്ന് പോയി. അവിടെ വെളുപ്പിനെ അഞ്ചു മണിക്ക് കോട്ടയത്തേക്കൊരു ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുണ്ട്. ഞാൻ നാലരയ്ക്ക് തന്നെ ആ ബസ് പിടിക്കാനായിട്ട് സ്റ്റാൻഡിൽ വന്നു. ബസ് കൊണ്ടിട്ടിട്ടുണ്ട്, ഡോർ അടഞ്ഞു കിടക്കുകയാണ്. ഞാൻ ചെന്ന് ആ ഡോറെ പിടിച്ച് തുറക്കാൻ തുടങ്ങിയപ്പോൾ കണ്ടക്ടർ വിളിച്ചു പറഞ്ഞു, അച്ഛാ ചതിക്കല്ലേ എന്ന്. എനിക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. വേറൊരാൾ വന്ന് വണ്ടി കയറി കഴിഞ്ഞപ്പോൾ കണ്ടക്ടർ പറഞ്ഞു, അച്ഛാ കയറിക്കോളാൻ. ഞാൻ ആ കണ്ടക്ടറോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അച്ഛന്മാരാദ്യം വണ്ടിയെ കയറിയാൽ പ്രശ്നമാണ്, അന്ന് അപകടം നടന്നിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയുകയുണ്ടായി. യാത്രയ്ക്കിറങ്ങുമ്പോൾ അതിനോട് സമയം കണ്ടെത്തുന്ന ആളുകളുണ്ട്. യാത്ര പോകാനുള്ള സമയം, ആ സമയത്തെ പോകും. നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിവാഹം നടത്തുമ്പോൾ സമയം നോക്കിയാ നമ്മൾ പള്ളിയിലേക്ക് പോകാനായിട്ട് പോകുന്നത്. ഒരു പ്രാവശ്യം കത്തീഡ്രൽ പള്ളിയിൽ ബിഷപ്പുമാർ സഹിതം ഒരു കല്യാണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പതിനൊന്ന് മണിക്കാണ് കല്യാണം വെച്ചിരിക്കുന്നത്. പന്ത്രണ്ട് മണിയായിട്ടും അവിടെ ചെറുക്കനും പെണ്ണും ഒന്നും എത്തിയില്ല. അപ്പോൾ തിരുമേനി ചോദിച്ചു, ഇന്ന് ഏത് ദിവസമാണ്? അവർ വരേണ്ടത് അടൂരിൽ നിന്നാണ്, അപ്പോൾ തിങ്കളാഴ്ചയാണ്, ഒൻപതര കഴിഞ്ഞേ ഇറങ്ങത്തുള്ളൂ. അപ്പോൾ അവരിവിടെ വരുമ്പോൾ പന്ത്രണ്ടരയാകും എന്ന് പറഞ്ഞത് ഞാൻ ഈ സമയം ഓർക്കുന്നു.
ഒരു വീടിന് കല്ലിടാൻ ശ്രമിച്ചാൽ, കട്ടട വെക്കാൻ, ഇനി ആ വീട് കൂതാശ, ഇതിനെല്ലാം നാം സമയം കണ്ടെത്തുന്നവരാണ്. ഇതിനോടൊന്നും നമുക്ക് വിശ്വാസമൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ നോക്കിയില്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന പേടി എൻ്റെയും നിങ്ങളുടെയും അന്തരംഗത്തിലുണ്ട് എന്നത് ഞാനും നിങ്ങളും ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും. ശരിയായ മതം അത് ഭയത്തിൻ്റേതല്ല, ദൈവസ്നേഹത്തിൻ്റേതാണ് ശരിയായ മതം. ദൈവം ചെയ്ത നന്മകൾക്കുള്ള നന്ദിയർപ്പണമാണ് ശരിയായ ആരാധന. എന്താണ് സത്യാരാധന എന്ന് കർത്താവായ യേശു ക്രിസ്തു ശമരിയാക്കാരത്തി സ്ത്രീയെ പഠിപ്പിക്കുന്നു. കർത്താവ് പറയുകയാണ്, ദൈവം ആത്മാവാകുന്നു. ദൈവം ആത്മാവായതിനാൽ ദൈവത്തെ വസ്തുക്കളിൽ ഒതുക്കി നിർത്താനാവില്ല. ഒരു കല്ലിലോ മരത്തിലോ തൂണിലോ തുരുമ്പിലോ അല്ലെങ്കിൽ ഒരു വിഗ്രഹത്തിലോ ദൈവത്തെ ഒതുക്കി നിർത്താൻ സാധ്യമല്ല. അങ്ങനെ നാം ചെയ്യുന്നു എങ്കിൽ ദൈവത്തിൻ്റെ സ്വഭാവത്തെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. ദൈവം ആത്മാവായതിനാൽ സ്ഥലകാല പരിമിതികൾക്ക് അതീതനാണ്. യെരൂശലേമിൽ മാത്രമല്ല ദൈവത്തെ ആരാധിക്കാൻ കഴിയുന്നത്, ലോകത്തിലെവിടെയും ഏത് സമയത്തും ഏത് നേരത്തും ദൈവത്തെ ആരാധിക്കാനായിട്ട് സാധിക്കും. ദൈവം ആത്മാവാകയാൽ ഒരുവന്റെ ദാനങ്ങൾ ആത്മാവിൻ്റെ ദാനങ്ങളാകും. ദൈവം ആത്മാവായതിനാൽ ദൈവത്തിന് നൽകുന്ന ദാനങ്ങൾ ആത്മാവിൻ്റെ ദാനങ്ങളാകണം. ദൈവത്തിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് നൽകുവാൻ കഴിയുന്ന ദാനങ്ങൾ ആത്മാവിൻ്റെ ഫലങ്ങളാണ്. നമുക്കറിയാം എന്തൊക്കെയാണെന്ന്. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, സൗമ്യത തുടങ്ങി ഇന്ദ്രിയജയം എന്നുവരെ നാം വായിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, ദൈവം ആത്മാവാകുന്നു. ഒരു വ്യക്തിയിലെ ഒരുവനിലെ പ്രധാന ഘടകം ആത്മാവാണ്. മനുഷ്യൻ ദേഹം, ദേഹി, ആത്മാവ്, മൂന്ന് ഘടകങ്ങളാണ് മനുഷ്യനിലുള്ളത്. അതിലെ ഏറ്റവും പ്രധാന ഘടകം ആത്മാവാണ്. ശരീരം നശിച്ചാലും ആത്മാവ് നിലനിൽക്കുന്നു. ആത്മാവാണ് സ്വപ്നങ്ങളെ കാണുന്നതും ദർശനങ്ങളെ ദർശിക്കുന്നതും. പക്ഷേ ശരീരത്തിൻ്റെ ബലഹീനതകളും വീഴ്ചകളും കാരണം ഈ സ്വപ്നങ്ങളും ഈ ദർശനങ്ങളും പ്രാവർത്തികമാക്കുവാൻ കഴിയാതെ പോകുന്നു. അപ്പോസ്തലനായ പൗലോസ് വിലപിക്കുന്നുണ്ട്, നന്മ ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്, എന്നാൽ ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്യുന്നത് എന്ന് അദ്ദേഹം വിലപിക്കുന്നു. ഒരു ഒരുവനിലെ ഉന്നതമായ ചിന്തകളും ഉന്നത ദർശനങ്ങളും ആത്മാവിൻ്റേതാണ്. സത്യാരാധന ആത്മാവിലൂടെ ദൈവവുമായി സഖിത്വത്തിലേക്കും സമ്പർക്കത്തിലേക്കും പ്രവേശിക്കുന്നതാണ്.
സത്യാരാധന ഒരു പ്രത്യേക സ്ഥലത്ത് കൂടുന്നതോ ആരാധനാക്രമം ഉപയോഗിക്കുന്നതോ ദാനങ്ങൾ അർപ്പിക്കുന്നതോ അല്ല. അനശ്വരവും അദൃശ്യവുമായ ആത്മാവ് അനശ്വരനും അദൃശ്യനുമായ ദൈവത്തെ കാണുന്നതും സംസാരിക്കുന്നതുമാണ് ആരാധന എന്നത് നാം ഒരിക്കലും മറക്കരുത്. ഞാനും നിങ്ങളും ഇന്ന് ദൈവത്തെ ആരാധിക്കുമ്പോൾ നമ്മിലെ ഘടകം ആത്മാവ് പ്രധാനമാണെന്ന് ഞാൻ പറഞ്ഞു. ആത്മാവ് അനശ്വരമാണ്, അദൃശ്യമാണ്. അപ്പോൾ നമ്മിലെ ആത്മാവ് അനശ്വരവും അദൃശ്യവുമായ ആത്മാവ് അനശ്വരനായ അദൃശ്യനായ ദൈവത്തെ കാണുന്നതും ദൈവത്തോട് സംസാരിക്കുന്നതുമാണ് ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന എന്ന് ഞാനും നിങ്ങളും തിരിച്ചറിയണം. കർത്താവിൻ്റെ ഈ വാക്കുകൾ ശമരിയാക്കാരത്തി സ്ത്രീക്ക് ഗ്രഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. അവളെ അവ അവൾക്ക് ഇത് ഗ്രഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. അപ്പോൾ അവൾ കർത്താവിനോട് പറഞ്ഞു, മശിഹ വരും എന്ന് ഞാൻ അറിയുന്നു, മശിഹ വരുമ്പോൾ ഇതെല്ലാം പഠിപ്പിച്ചു തരും എന്ന് അവൾ പറയുകയാണ്. ഇതുവരെ പരസ്യമായി താൻ മശിഹ എന്ന് ആരോടും പറയരുത് എന്ന് നിഷ്കർഷിച്ച കർത്താവ് ശമരിയാക്കാരത്തി സ്ത്രീയോട് പറയുകയാണ്, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെ മശിഹ എന്ന്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന ഒരുവനെ തിരിച്ചറിയുന്ന അവസ്ഥയാണ്. ഞാനും നിങ്ങളും ആരാകുന്നു എന്ന് ഒരു സത്യാരാധനയിലൂടെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. To identify one's own nature. നമ്മുടെ യഥാർത്ഥ അവസ്ഥയെ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത് ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധനയാണ്. യേശുവുമായുള്ള സംഭാഷണം ശമരിയാക്കാരത്തി സ്ത്രീയിലെ പാപബോധം ഉളവാക്കി. Conviction of sin. ദൈവവുമായി നിരക്കേണ്ടതിൻ്റെ ആവശ്യകത അവൾക്ക് ബോധ്യപ്പെട്ടു. അവൾ യേശുവിനെ പ്രവാചകനായി കണ്ടു എന്ന് നാം വായിക്കും. ഇന്ന് നാം ഒന്നാം പാഠമായി വായിച്ച യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ പ്രവാചകൻ ദേവാലയത്തിൽ ആരാധിക്കാനായിട്ട് പോയി. താൻ പരിശുദ്ധനായ ദൈവത്തെ ദർശിക്കുകയാണ്. ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്ന ദൈവം, അവൻ്റെ വിസ്ത്ര വസ്ത്രത്തിന്റെ വിളുമ്പുകൾ ആലയത്തെ നിറച്ചിരുന്നു. ആലയം പുക കൊണ്ട് നിറഞ്ഞു. എങ്ങും ദൈവത്തിന്റെ പരിശുദ്ധി അവന് ദർശിക്കുവാനായിട്ട് സാധിച്ചു. ദൈവത്തിന്റെ പരിശുദ്ധി ദർശിച്ച യെശയ്യാവ് നിലവിളിക്കുകയാണ്, അയ്യോ ഞാൻ നശിച്ചു, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ഒരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത ജനത്തിന്റെ നടുവിൽ പാർക്കുന്നു, അങ്ങനെയുള്ള ഞാൻ പരിശുദ്ധനായ ദൈവത്തെ കണ്ടുവല്ലോ എന്ന് പറയുകയാണ്. പ്രിയമുള്ളവരെ, ആരാധനയിൽ ദൈവത്തിന്റെ വിശുദ്ധി ദർശിക്കാനായിട്ട് സാധിക്കണം. ദൈവത്തിന്റെ വിശുദ്ധി ദർശിക്കുമ്പോഴാണ് നമ്മുടെ പാപാവസ്ഥ എനിക്കും നിങ്ങൾക്കും ബോധ്യപ്പെടുവാനായിട്ട് സാധിക്കുന്നത്. രണ്ട്, ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന നമ്മെ വിശുദ്ധീകരിക്കുന്നതാണ്. ഇന്ന് നമ്മൾ തെസ്സലോനിക്ക ലേഖനമാണ് വായിച്ചത്. രണ്ട് തെസ്സലോനിക്യർ രണ്ടാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ. അവിടെ പതിമൂന്നാം വാക്യത്തിൽ പൗലോസ് പറയുകയാണ്, ആത്മാവിനാൽ നാം വിശുദ്ധീകരിക്കപ്പെടുന്നു എന്ന്. ദൈവത്തിന്റെ ആത്മാവിനാൽ ഞാനും നിങ്ങളും വിശുദ്ധീകരിക്കപ്പെടുന്നു എന്ന് പറയുകയാണ്. യെശയ്യാവിലേക്ക് മടങ്ങി വരുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം ആറാം വാക്യത്തിൽ ഈ സന്ദർഭത്തിൽ സാറാപ്പുകളിൽ ഒരുവൻ യാഗപീഠത്തിൽ നിന്ന് ഒരു കുടിൽ കൊണ്ട് ഒരു തീക്കനലെടുത്ത് പറന്ന് യെശയ്യാവിന്റെ അടുക്കൽ വന്നു. നോക്കൂ, ഇത് നിന്റെ നാവിനെ തൊട്ടതിനാൽ നിന്റെ അകൃത്യം നീങ്ങി നിന്റെ പാപമെല്ലാം മോചിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ആരാധനയിൽ നാം വിശുദ്ധീകരിക്കപ്പെട്ടവരായി തീരണം. ആരാധനയിൽ വിശുദ്ധീകരിക്കപ്പെട്ടവരായി തീരണം. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ വിശുദ്ധീകരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. യേശുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ മക്കളായി തീരാൻ, വിശുദ്ധീകരിക്കപ്പെട്ടവരായി നീതീകരിക്കപ്പെട്ടവരായി തീരാൻ എനിക്കും നിങ്ങൾക്കും ദൈവം കൃപ ചെയ്യട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. മൂന്നാമതായി, ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന നിയോഗത്തിലേക്ക് നയിക്കുന്നതാണ്. നിയോഗത്തിലേക്ക് നയിക്കുന്നതാണ് ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിയെട്ടാം ഇരുപത്തിയെട്ടാം വാക്യം വായിക്കുമ്പോൾ, അനന്തരം സ്ത്രീ പാത്രം വെച്ചിട്ട് പട്ടണത്തിൽ ചെന്നു ജനങ്ങളോട് പറഞ്ഞു, ഞാൻ ചെയ്തതൊക്കെയും എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ വന്ന് കാൺമീൻ, അവൻ പക്ഷേ ക്രിസ്തുവായിരിക്കുമോ എന്ന് പറഞ്ഞു. അവർ പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ട് അവൻ്റെ അടുക്കൽ വന്നു. സത്യത്തിലും ആത്മാവിലും നാം ദൈവത്തെ ആരാധിക്കുമ്പോൾ നാം നിയോഗം ഉൾക്കൊള്ളും. ആ നിയോഗത്താൽ ഞാനും നിങ്ങളും ഈ ലോകത്തിൽ പ്രവർ പ്രവർത്തിക്കേണ്ടവരാണ്, കർത്താവിനെ സാക്ഷിക്കേണ്ടവരാണ്. യെശയ്യാവിൻ്റെ പുസ്തകം ആറാം അധ്യായം എട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു, ആർ നമുക്ക് വേണ്ടി പോകുമെന്ന് ചോദിക്കുന്ന കർത്താവിൻ്റെ ശബ്ദം കേട്ടിട്ട് അടിയനിതാ, അടിയനെ അയക്കണമേ എന്ന് ഞാൻ പറഞ്ഞു. പ്രിയമുള്ളവരെ, ദൈവശബ്ദം കേൾക്കണമെങ്കിൽ, നിയോഗം ലഭിക്കണമെങ്കിൽ വിശുദ്ധീകരണം പ്രാപിക്കണം. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയണം. കർത്താവെ, ഞാൻ പാപിയാണ്, എന്നോട് കരുണയുണ്ടാകണമേ, അവിടുത്തെ രക്തത്താൽ എന്നെ കഴുകണമേ, എന്നെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തൻ്റെ ആത്മാവിനാൽ എന്നെയും നിങ്ങളെയും വിശുദ്ധീകരിക്കും, നമ്മെ നീതീകരിക്കും, നിയോഗം ലഭിക്കും. അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു, ആർ നമുക്ക് വേണ്ടി പോകുമെന്ന് ചോദിക്കുന്ന കർത്താവിൻ്റെ ശബ്ദം കേട്ടിട്ട് യെശയ്യാവ് തന്നെ തന്നെ സമർപ്പിച്ചു, അടിയനിതാ, അടിയനെ അയക്കണമേ എന്ന്. കേരളത്തിലേക്ക് വന്ന ആദ്യത്തെ C M S missionary Thomas Norton ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനാറിലാണ് അദ്ദേഹം ആലപ്പുഴ എത്തിച്ചേർന്നത്.
അദ്ദേഹത്തെ ഇംഗ്ലണ്ടിൽ നിന്ന് യാത്രയാക്കുമ്പോൾ ഒരു യാത്രയയപ്പ് സമ്മേളനം ഒരുക്കിയിരുന്നു. മിഷൻ സ്നേഹിതരും അതുപോലെ മിഷന് നേതൃത്വം നൽകുന്ന സി എം എസിൻ്റെ ഭാരവാഹികളെല്ലാം ആ മീറ്റിങ്ങിൽ പങ്കെടുത്തു. അന്ന് തിരുവചനം സംസാരിച്ചത് ക്ലോഡിയസ് ബുക്കാനാനാണ്. ക്ലോഡിയസ് ബുക്കാനാൻ ആയിരത്തി എണ്ണൂറ്റി പത്തിനും ആയിരത്തി എണ്ണൂറിനും ഇടയിൽ രണ്ടു പ്രാവശ്യം കേരളം സന്ദർശിച്ചിരുന്നു. ഇന്ത്യ അദ്ദേഹത്തിന് സുപരിചിതമാണ്. അപ്പോൾ ഇന്ത്യയെക്കുറിച്ചും കേരളത്തിലെ ക്രിസ്ത്യാനികളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം പ്രസംഗിക്കുകയുണ്ടായി. അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചത് യെശയ്യാ പ്രവചനം ആറാം അധ്യായം എട്ടാം വാക്യമാണ്. അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു, ആർ നമുക്ക് വേണ്ടി പോകുമെന്ന് ചോദിക്കുന്ന കർത്താവിൻ്റെ ശബ്ദം കേട്ടിട്ട് അടിയനിതാ അടിയനെ അയക്കണമേ എന്ന് ഞാൻ പറഞ്ഞു എന്ന യെശയ്യാവിൻ്റെ വാക്കുകളോടുകൂടെയാണ് മറുപടി പ്രസംഗം നടത്തിയത്. മൂന്ന് മിഷനറിമാർക്ക് വേണ്ടി മറുപടി പ്രസംഗം നടത്തിയത് തോമസ് നോർട്ടനാണ്. അദ്ദേഹത്തിൻ്റെ മറുപടി പ്രസംഗം വളരെ ലളിതമായിരുന്നു, വളരെ സിമ്പിളായിരുന്നു. അവസാനം അദ്ദേഹം പറഞ്ഞു, കർത്താവേ അടിയങ്ങളിതാ, അടിയങ്ങളെ അയക്കണം. കർത്താവേ അടിയങ്ങളിതാ, അടിയങ്ങളെ അയക്കണം. നമുക്ക് പറയാൻ കഴിയുമോ, കർത്താവേ അടിയനിതാ, അടിയനെ അയക്കണമേ എന്ന്? കർത്താവിൻ്റെ വേലയ്ക്കായി പോകുവാൻ, കർത്താവിന് വേണ്ടി നിലനിൽക്കുവാൻ, കർത്താവിൻ്റെ സാക്ഷികളായി ദൈവം നമ്മെ വിളിച്ചാക്കിയിരിക്കുന്ന സ്ഥാനത്ത് പ്രവർത്തിപ്പാൻ, ജീവിപ്പാൻ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവ് മൂലം നമുക്കെല്ലാവർക്കും കൃപ ചെയ്യട്ടെ. അവനെ സത്യത്തിലും ആത്മാവിലും ആരാധിച്ചുകൊണ്ട് ജീവനും ചൈതന്യവുമുള്ളവരായി ജീവിപ്പാൻ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവ് മൂലം നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ. ഇപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും സകല ബഹുമാനവും മഹത്വവും കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.